Advocate N Lalkumar, നോക്കൂ, എന്താണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി അത് മുഴുമിപ്പിക്കാൻ ഒരുപക്ഷെ ഈ സമയം പോരാത്തത് കൊണ്ട് ഞാൻ ഇടപെട്ട് സുരേഷ് കുമാറിനെ പിൻവലിപ്പിക്കുകയായിരുന്നു. അത്ര അദ്ദേഹത്തിന് പൂർത്തിയാക്കാനായില്ല. പക്ഷേ എൻ ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ സമയം എടുത്ത് അദ്ദേഹം പൂർത്തീകരിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ സർക്കാരിനെ പ്രതിപക്ഷം എന്ത് ചെയ്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന് അദ്ദേഹത്തിന് ഏത് പ്രശ്നത്തെക്കുറിച്ചും പറയുമ്പോൾ ശബരിമലയാണ് പറയാനുണ്ടായിരുന്നത്. അവിടെ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയുടെ കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടമാണ് പറയാനുണ്ടായിരുന്നത്. അതും സർക്കാരിൻ്റെ പോലീസാണ് എന്നുള്ളത് പോലും അംഗീകരിക്കാൻ പോലും തയ്യാറല്ലായിരുന്നു. അപ്പോൾ ശരിക്കും പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത് എന്ന് ഇവിടെ മാധ്യമങ്ങളിൽ പറഞ്ഞു കേൾക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്താണ്, മുസ്ലിം ലീഗിൽ നടക്കുന്നത് എന്താണ്, RSPയിൽ നടക്കുന്നത് എന്താണ് എന്ന് അതൊക്കെ എൻ ശ്രീകുമാർ മറച്ചു വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് മാധ്യമങ്ങളിൽ ഒരു തെറ്റായ ഇമേജ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ അദ്ദേഹം ഉദ്ദേശിക്കുന്നുള്ളൂ, അതോ ശരിക്കും പ്രതിപക്ഷം ഇങ്ങനെ തന്നെയാണോ പോകുന്നത്?
പ്രതിപക്ഷത്തിന് ഒരു ദിശാസൂചികയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കുറച്ചു കാലങ്ങളായി പ്രതിപക്ഷത്തിന്റെ രീതി, കുറച്ചു കാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാർ ആദ്യം വന്ന ശേഷം തന്നെ ഈ കോൺഗ്രസ് അടങ്ങുന്ന UDF മുന്നണിക്ക് അവർക്ക് എന്ത് ചെയ്യണം, എന്താണ് യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷത്തിന്റെ റോള് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നോക്കൂ, ശ്രീകുമാരേട്ടൻ പറഞ്ഞ ഓരോ പോയിന്റിനും ഞാൻ മറുപടി പറയാം. കെ റെയിലുമായി ബന്ധപ്പെട്ട് എന്തായി? കെ റെയിൽ നടന്നില്ല എന്നുള്ളത് ഈ സംസ്ഥാനത്തിന്റെ വിജയമാണോ പരാജയമാണോ? യഥാർത്ഥത്തിൽ കെ റെയിൽ എന്ന് പറയുന്ന സംവിധാനം തുരങ്കം വെച്ചത് വഴി ഈ നാട്ടിൽ നടക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു വലിയ വികസന മാതൃകയെ, വികസന സാധ്യതയെ ഇല്ലാതാക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ലോകമെമ്പാടും ശ്രീകുമാരേട്ടൻ ലോകമെല്ലാം പോയി യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. അമേരിക്കയിലും യൂറോപ്പിലും അല്ലെങ്കിൽ ഗൾഫിലൊക്കെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ഈ നാടുകളിലൊക്കെ പോകുമ്പോൾ മെട്രോ റെയിലിന്റെ സ്പീഡ് റെയിൽ സിസ്റ്റം എങ്ങനെയാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ കണക്ട് ചെയ്യത്തക്ക രീതിയിലൊരു സംവിധാനം വേണമെന്ന് ഇടതുപക്ഷ സർക്കാർ ചിന്തിക്കുന്നതിനെ തുരങ്കം വെക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ജോലിയെങ്കിൽ അതിനെ വികസനത്തിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നടക്കുന്നത്, അല്ലാതെ പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥ കർമ്മമല്ല നടക്കുന്നത്. കാര്യം ഈ പറയുന്ന കെ റെയിൽ എന്ന് പറയുന്ന പദ്ധതി ഏതെങ്കിലും തരത്തിൽ നടന്നു പോയാൽ അത് ഉണ്ടാക്കാൻ, സംസ്ഥാനത്തിനുണ്ടാക്കാൻ പറ്റുന്ന വികസന സാധ്യതയും സർക്കാരിനുണ്ടാകാൻ പറ്റുന്ന ഒരു ഇമേജും ഇല്ലാതാക്കാൻ വേണ്ടി ആൾക്കാരിൽ തെറ്റിദ്ധാരണ പരത്തി പ്രശ്നം ഉണ്ടാക്കി, ഓരോ കെ റെയിൽ കുറ്റിയെടുത്ത് ഞങ്ങൾ എറിയും എന്നൊക്കെ പറഞ്ഞ് കാരണം ബഹളം ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ഒരു മിച്ചവുമില്ല അതിനകത്ത്. നമ്മൾ ഇതുപോലെ തന്നെ എത്ര കേസിൽ കണ്ടതാണ് നേരത്തെ, പല പദ്ധതികളെ കുറിച്ചും കണ്ടതല്ലേ നമ്മൾ. നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വികസനം ഇവിടെ കൊണ്ടുവരേണ്ടതെന്ന് LDFന്റെ സർക്കാരിന്റെ കീഴിൽ തന്നെ അത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അതാണ് ആദ്യത്തെ ഭാഗം. രണ്ട്, നോക്കൂ, ഇവിടെ ശ്രീകുമാരേട്ടൻ ഉന്നയിച്ച ഗൗരവമായിട്ടുള്ള വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ടതാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ആർക്കും തർക്കമില്ല, ഈ പറയുന്ന കുറ്റവാളികളെ ശിക്ഷിക്കണം അല്ലെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതെല്ലാം പോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കുറ്റാന്വേഷണ ഏജൻസിയെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംശയമുണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യപ്പെടുന്നത് കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചാണ് അവരെ മോണിറ്റർ ചെയ്യുന്നത്. ഏതെങ്കിലും തെറ്റായ മാർഗത്തിൽ കൂടെ തെറ്റായ രീതിയിൽ തെറ്റായി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാനും അവരെ മാറ്റണമെന്ന് പറയാനുമുള്ള അവകാശം ഹൈക്കോടതിക്കുണ്ട്. അങ്ങനെ ഇരിക്കെ ആ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നേതൃത്വം എന്ന് പറയുന്നത് തെറ്റാണ്, ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ വേണ്ട. കേന്ദ്രത്തിൽ BJP ഭരിക്കുന്ന കേരളത്തിൽ വർഗീയത പരത്താൻ നോക്കുകയും ശബരിമലയെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയ, യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്രയും വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശബരിമല വിഷയം കത്തിച്ചു നിർത്തിയ BJP ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കുന്ന CBI ഈ വിഷയം അന്വേഷിക്കണമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഉദ്ദേശം എന്താണ്? പ്രതിപക്ഷ നേതാവ് സത്യത്തിൽ എന്ത് സതുദ്ദേശത്തോടു കൂടിയാണോ ഈ പറയുന്നത്? ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, സതുദ്ദേശത്തോടു കൂടിയല്ല പറയുന്നത്, എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതാ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഒരു ദിശയുമില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു UDFനെയാണ് നമ്മൾ കാണുന്നത്. ലീഗിന്റെ ആളെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ വെൽഫെയർ പാർട്ടിയുമായിട്ട് യോജിച്ച് പ്രവർത്തിച്ച് നമ്മളെല്ലാം നേടും. ഇത് കൂടുതൽ എന്താ, ഇതല്ലേ നമ്മൾ കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗ് വെൽഫെയർ പാർട്ടിയുമായി ചേരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന UDF welfare പാർട്ടിയുമായി ചേരുന്നു എന്ന് പറഞ്ഞാൽ ആശയപരമായ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടിയായി അവർ ഡിക്ലെയർ ചെയ്ത്, ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയായി ഡിക്ലെയർ ചെയ്ത ശേഷം ഈ രാജ്യത്ത് അവരെന്താ പൊളിറ്റിക്കൽ അജണ്ട എന്താ അവരുടെ? ഇതൊരു മുസ്ലിം ദേശരാഷ്ട്രമാകണമെന്നുള്ളതാണ് അവരുടെ പ്രഥമമായ അജണ്ട. അതിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. നോക്കൂ, വോട്ട് മേടിക്കുന്നു അല്ലെങ്കിൽ ഒരാൾ വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെയല്ല അവരൊരു ആ ഗ്രൂപ്പ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി വരികയും ആ പൊളിറ്റിക്കൽ പാർട്ടി പിന്നീട് ഒരു മുന്നണിയുമായി ചേരുമ്പം അതുമായിട്ട് സഹകരിക്കുന്ന രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഞാനതിനെ വളരെ ഗൗരവത്തോടുകൂടിയാണ് കാണുന്നത്. പക്ഷെ അവർക്ക് അതിനകത്തൊരു പ്രശ്നമില്ല. അടുത്ത വിഷയം നോക്കൂ, UDFനകത്ത് UDF വളരെ ശക്തമായി പ്രതികരിക്കുന്നു, UDF ഒന്ന് ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇന്നലെ VD സതീശനോട് വാർത്താ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഈ KC Venugopal കേന്ദ്രത്തിൽ നിന്ന് താഴേക്ക് വരുന്നല്ലോ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്കറിയില്ല. മറ്റേ വെള്ളിമൂങ്ങ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ അവിടെ ഉണ്ട ഒഴുങ്ങി വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. അത് പോട്ടെ, അദ്ദേഹം വരാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. കാര്യം അദ്ദേഹം കേരളത്തിലെ MP ആണെങ്കിൽ പോലും കേന്ദ്രത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ ആദ്യത്തെ കാര്യം കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ്. അത് പല ആൾക്കാർക്കും ഉണ്ട്. ഷാഫി പറമ്പിൽ ഇപ്പം തിരിച്ച് പാലക്കാട് വന്നാൽ കൊള്ളാമെന്നുണ്ട്. NK പ്രേമചന്ദ്രന് തിരിച്ച് കൊല്ലത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇവരൊക്കെ എന്തിനാണ് പാർലമെന്റിലേക്ക് പോയത്? കെ സി വേണുഗോപാലിന് ഒരു ആശയ വ്യക്തതയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ, കെ സി വേണു കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, നോക്കൂ, BJPക്ക് ഒരു സീറ്റ് കൊടുക്കാനാണ് അദ്ദേഹത്തിന്റെ പ്രസൻസ് കൊണ്ട് സഹായിക്കപ്പെട്ടത്. അദ്ദേഹം വെക്കേറ്റ് ചെയ്ത സീറ്റിലേക്ക് BJP ജയിച്ചു. ഇത് ഈ ആശയ വ്യക്തതയാണ് കോൺഗ്രസിനുള്ളത്. ഞാനത് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്.
Yes,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന കെ സി വേണുഗോപാൽ താഴേക്ക് വരുമ്പം ഇവിടെ റെഡ് അലേർട്ട് ഉണ്ടാവുന്നു. എന്താണ് ഈ റെഡ് അലേർട്ട്? ആർക്കാണ് റെഡ് അലേർട്ട്? നമുക്കൊരു റെഡ് അലേർട്ടും ഇല്ല. ഞാൻ പറഞ്ഞത്, ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ തുടങ്ങിയിട്ട് കുറേ ആളുകളായി. കെ സി വേണുഗോപാൽ അവിടെ ഇങ്ങോട്ട് വന്നാലും ഇവിടുന്ന് അങ്ങോട്ട് പോയാലും ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. റെഡ് അലേർട്ട് തോന്നിയത് വി ഡി സതീശനാണെന്നേ. വി ഡി സതീശനാണ് ഈ റെഡ് അലേർട്ട് തോന്നിയിരിക്കുന്നത്. ആ റെഡ് അലേർട്ട് അതിന് തോന്നുകയും ചെയ്യും. ഇത് ഇങ്ങനെ കോൺഗ്രസിനകത്തെ പുഴുക്കുത്തുകളും കോൺഗ്രസിനകത്തെ തമ്മിത്തല്ലും ഇതിനകത്തെ മുന്നണിയും സബ് മുന്നണിയും. ഇപ്പൊ നോക്കൂ, ഈ 2-3 ദിവസമായിട്ടുള്ള ചർച്ചയ്ക്കകത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, തെരഞ്ഞെടുപ്പിൽ വരുന്ന സ്ഥാനാർത്ഥിയല്ലേ ഉള്ളൂ, ജയിക്കണോ വേണ്ടെന്ന് ജനമാണല്ലോ തീരുമാനിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ വി ഡി സതീശന്റെ പിക്ചർ പോലും ഇല്ല. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല ഒരു കുറെ നാളുകൾക്ക് മുമ്പ് പുറത്തായി. ഇപ്പൊ വി ഡി സതീശനും ഇല്ല. വി ഡി സതീശൻ ഈ സഞ്ചിയൊക്കെ തയ്പ്പിച്ച് വെച്ചിരുന്നതാണ്, ഇത് എങ്ങനെയും കിട്ടുമെങ്കിൽ ഒക്കുമോ എന്നറിയാനായിട്ട്. പക്ഷെ അതുമില്ല. ഇപ്പൊ പറയുന്ന പേര് മൊത്തം കെ സി വേണുഗോപാലിന്റെയാണ്. അങ്ങനെ അവര് തമ്മിൽ തന്നെ തമ്മിൽ തല്ലി തീരുന്ന ഒരു സാഹചര്യം, ഒരു ആശയ വ്യക്തതയും ഇല്ലാതെ ഒന്നും. ഇനി ഈ പറയുന്ന മറ്റേ ക്ഷേമ പെൻഷനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വളരെ വ്യക്തമായി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പല സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ സൂചിപ്പിച്ചത് തെറ്റാണെന്നിരിക്കട്ടെ, ഈ മേടിച്ച മനുഷ്യർക്കറിയാമല്ലോ അല്ലേ, 19 മാസത്തെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഞാൻ ഈ നാടായ നാട് മൊത്തം പോയി സംസാരിച്ചിട്ടുള്ളതാണ്, അപ്പം ഈ നാട്ടുകാരോട് സംസാരിച്ചിട്ടുള്ളതാണ്. 19 മാസത്തെ മറ്റേ പെൻഷനായിരുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നത്. ആ മേടിച്ച മനുഷ്യർ ഏതാ 19 മാസത്തെ കുടിശ്ശിക കിടന്ന മനുഷ്യർ ഇവരെ കുറിച്ച് ഒരു പ്രചരണം നടത്തിയാൽ മാത്രം തന്നെ മനസ്സിലാവും. കൂടുതൽ നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് അവരെ അതിന്റെ യഥാർത്ഥത്തിൽ ഇതാണെന്ന് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
right.